ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാട്ടാ. സംഭവം ഞാനിങ്ങനെ നമ്മുടെ വീട്ടിനകത്ത് കൂടെ ഇങ്ങനെ നടന്ന് നൈസിലോടി ഇരിക്കണ്ടാ ഇരുന്നത് നോക്ക്. നമ്മളെവിടെ ഇരുന്നോ അവിടെ ഒരു ഏയ് ലൂസി ഇതുണ്ടാ, എവിടേക്കും അനങ്ങാൻ പറ്റില്ല. ഇതാ നമ്മുടെ ബോഡി ഗാർഡ് വരും കേട്ടോ. എണീച്ച് നടന്നു കഴിഞ്ഞാൽ എണീച്ച് നടന്നു കഴിഞ്ഞാൽ വീട്ടിനകത്ത് കൂടെയും അയ്യോ എവിടേക്ക് പോയി കഴിഞ്ഞാലും നമ്മുടെ ബാക്കിൽ വരും. ആ ടോയ്ലറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ വെളിയിൽ കാത്ത് നിൽക്കും. നോക്കിയോ ഗൈസ്, അപ്പം നമ്മൾ ടോയ്ലറ്റിനകത്ത് വന്ന് ഒളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതാ വാ വാ, നമ്മളെവിടെ വീട്ടിനകത്ത് നടന്നാലും ബാക്കിലൊരാളുണ്ടാവും. എവിടേക്ക് പോയാലും നോക്കിക്കോ. വാ ലൂസി, വെളിയിൽ പോ. വെളിയിലൊക്കെ പോയി അവിടെ ഇരിക്കി. Lucy sit, Lucy down. ആ അവിടെ കിടന്നോട്ടാ. പറഞ്ഞ പോലെയൊക്കെ ആൾ കേൾക്കുന്നുണ്ട്. നോക്കിയോട്ടാ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ വരും. കണ്ടാ നമ്മളെവിടെ ഇരിക്കണ് അവിടെ വരും. എന്താണ് ഒരു മിനിറ്റ് അനങ്ങാൻ വിടില്ല ആള്. സത്തുമണി എവിടെ? ആ ഇതാ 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 ഗുഡ് ഗുഡ് ഗേൾ. ഇങ്ങനത്തെ സത്തുമണികൾ നിങ്ങൾക്കുണ്ടാ ഗൈസ്. നല്ല സ്നേഹമാണ് കേട്ടോ. ഏയ് ലൂസി, ഇടയ്ക്ക് കുറച്ച് വികൃതിയാണ്. എന്താ എന്താണ് എന്താണ് ശരിക്കും എന്താണ്? വെളിപ്പോ, ഇവിടെ കിടക്കുന്നൊക്കെയോ. വെളിപ്പോ വെളിപ്പോ സ്വത്തുമണി. ഏയ് കളിയൊന്നും വേണ്ട, വെളിപ്പോ വെളിപ്പോ. വേണ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരടവാണ്. ആ ഒന്നും വേണ്ട, വെളി വെളിപ്പോ വെളിപ്പോ. പൊക്കി പൊക്കിയോ. വേണ്ട വേണ്ട, നിന്നെ വേണ്ട നിന്നെ വേണ്ട, വെളിപ്പോ. കടിച്ചു. വെളിപ്പോ വെളിപ്പോ, സത്തുമണി വേണ്ട, പോ പോ പോ. പോയില്ല കേട്ടോ. സത്തുമണി വെളിപ്പോ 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 വെളിപ്പോ. പോയില്ല. ലുസി വെളിപ്പോ, കളിയൊന്നും വേണ്ട കേട്ടാ. നൈസിൽ സോപ്പിട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും. ഒന്നും വേണ്ട, വെളിപ്പോ വെളിപ്പോ സ്വത്ത് വെളിപ്പോ വെളിപ്പൊടി. ഒന്ന് നോക്കിക്കോ.
ഫുൾ ആക്ടിങ് ആണ്. വെളിപ്പോ വെളിപ്പോ, ഇവിടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കും. ലൂസി വെളിപ്പോ വെളിപ്പോ വെളിപ്പോ, കിടക്കടാ. കയ്യിനെ നൈസിലാക്കിയിട്ട് പോ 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 പോ, വെളിപ്പോ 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 വെളിപ്പോ. ആലപ്പുഴയിലൊരു പാട്ടുണ്ട്, അതുപോലെ ഞാൻ പാടാം. thathakiliye oodu thathakiliye oodu, അങ്ങനെ വായിലടിച്ചിട്ടാണ് പാടേണ്ടത്. ആലപ്പുഴയിലൊരു സോങ്ങാണ്. ലൂസിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. thathakiliye oodu thathakiliye oodu thathakiliye oodu thathakiliye oodu, ഹൊയ്യര ഹൊയ്യര ഹൊയ്യ thathakiliye.